ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി നാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. സീറോ ഫിനീഷ്യൻ സ്ത്രീയുടെ വിശ്വാസം. ഇവിടെ നമ്മുടെ ആ രക്തസ്രാവക്കാരിയുടെ സംഭവം പറഞ്ഞതുപോലെ തന്നെ അപാരമായൊരു വിശ്വാസത്തിൻ്റെ ഉടമയായിട്ടാണ് നമുക്ക് ഈ സീറോ ഫിനീഷ്യൻ സ്ത്രീയെ കാണാനായിട്ട് സാധിക്കുക. ഈ സംഭവം നടക്കുന്നത് ടൈർ പ്രദേശത്താണ്. ടൈർ സീദോൻ പ്രദേശത്തൂടെ ഈശോ പോവുകയാണ്. അതായത് വിജാതീയരുടെ ദേശത്തൂടെ ഈശോ പോവുകയാണ്. വളരെ ബോധപൂർവമായൊരു ഇടപെടൽ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈശോ പലരോടും ഇടപെടുമ്പോൾ അവരോട് പറയുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ അവരുടെ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കൃത്യമായി ഈ ഒരു മറുപടി അയാൾ തരും, അത് ഈശോയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള പ്രഘോഷണമായി മാറുമെന്ന് കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈശോ ഇടപെടുന്നത്. ഉദാഹരണത്തിന്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് പറയുമ്പോൾ, എന്ന് ചോദിക്കുമ്പോൾ പത്രോസ് പറയുന്ന മറുപടി, ആ വിശ്വാസ പ്രഖ്യാപനം, അത് ഇതിനൊരു വളരെ പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. ഈശോ പലരോടും സംസാരിക്കുമ്പോൾ അവർ ഇനി തിരിച്ചു പറയാൻ പോകുന്ന കാര്യം അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ജനത്തിന് മുമ്പിൽ ഒരു സാക്ഷ്യമായി മാറും എന്ന് ഈശോയ്ക്ക് വ്യക്തമായിട്ടും അറിയാം. അതിന് ഉതകുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഈശോ ഇടപെടുന്നത്. ഇപ്പം ഇവിടെയും ഈ സ്ത്രീയോട് ഈശോ പറയുന്നൊരു വാക്യമുണ്ട്. യഥാർത്ഥത്തിൽ വിജാതീയരെ പട്ടികളായി കണ്ടിരുന്ന ജൂത വംശജർക്ക് ഇടയിൽ അല്ലെങ്കിൽ ജൂതമതത്തിൽപ്പെട്ടവർക്കിടയിൽ നിന്നുകൊണ്ടാണ് ഈശോ ഈ വിജാതീയരുടെ ദേശത്ത് നിന്നും വിജാതീയയായ ഒരു സ്ത്രീയോട് സംസാരിക്കുന്നത്. അവളോട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മക്കളുടെ അപ്പമെടുത്ത് പട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് അനുഗ്രഹം തരാൻ എങ്ങനെ സാധിക്കും? അപ്പോൾ അനുഗ്രഹമൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ കുത്തകയായിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ജനതയുടെ ഇടയിൽ നിന്നുകൊണ്ട് ഈശോ വ്യക്തമാക്കുന്നൊരു വസ്തുത ഇതാണ്: ഞാൻ വന്നിരിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട വംശത്തെ രക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, മനുഷ്യകുലം മുഴുവനെയും രക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഈശോ ഈ ഈശോ ഇത് ഈ ഇടപെടൽ നടത്തുന്ന സ്ഥലം അത് വിജാതിയുടെയാണ്, ടയർ സീദോൻ പ്രദേശം എന്ന് പറയപ്പെടുന്നത്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ അത് ഒരു വിജാതീയ സ്ത്രീയാണ്, സീറോ ഫിനീഷ്യൻ വംശത്തിൽപ്പെട്ടൊരു വിജാതീയ സ്ത്രീ. ഈശോ ഇത് പറയുമ്പോൾ അവിടെ കൂടിയിരുന്ന ഈശോയുടെ ഈശോ വളരെ ബോധപൂർവം അവരെ അവഹേളിക്കാനായിട്ട് പറഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അവളെ ഇങ്ങനെ പട്ടി എന്ന് വിളിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കില്ല. മറിച്ച് ഈശോയുടെ ചുറ്റും നിൽക്കുന്ന വിജാതീയരെ പട്ടികളായി കണ്ടിരുന്ന ജൂത വംശജർക്ക് അല്ലെങ്കിൽ ജൂതമതത്തിൽപ്പെട്ടവരുടെ അവരുടെ കാഴ്ചപ്പാടാണ് ഈ സ്ത്രീ വന്ന് ഈശോയോട് അപേക്ഷിക്കുമ്പോൾ അവരുടെ മനസ്സിൽ തോന്നുന്ന കാര്യമാണ്, ഓ, ഈ ഈശോ വന്നിരിക്കുന്നത് ഇവരെ തിരക്കിയാണോ, ഈ പട്ടികളെ തിരക്കിയാണോ എന്ന ചിന്താഗതി ഈശോയുടെ ചുറ്റും നിൽക്കുന്ന നിൽക്കുന്നവരുടെ മനസ്സിലുണ്ട്. ഒരുപക്ഷെ ആ ശിഷ്യന്മാരിൽ പോലുമുണ്ട്. അപ്പോൾ അത് തിരുത്താൻ വേണ്ടി ഈശോ ഒരു കാര്യം ഈ ഒരു ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തിയാണ് ഈശോ ഇങ്ങനെ ചോദിക്കുകയാണ്, ആ മക്കളുടെ അപ്പം എടുത്ത് പട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ആദ്യം മക്കളല്ലേ ഭക്ഷ്യതൃപ്തരാകേണ്ടത്. പക്ഷേ ഇങ്ങനെ ഈ സ്ത്രീ ഇത് പ്രതികരിക്കുന്ന ഇങ്ങനെയാണ്, മക്കൾ ഭക്ഷിച്ച് തൃപ്തരാകട്ടെ, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാൻ എന്ന് നല്ലതല്ല എന്ന് ഈശോ പറയുമ്പോൾ ആ സ്ത്രീയുടെ മറുപടി ഇങ്ങനെയാണ്: കർത്താവ്, എങ്കിലും മേശയ്ക്കു കീഴിൽ നിന്നും നായ്ക്കളും മക്കളുടെ അപ്പക്കഷ്ണങ്ങൾ തിന്നുന്നുവല്ലോ. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവരുടെ വലിയ പ്രത്യാശ, ഇങ്ങനെ അവർക്ക് കൂടി അനുഗ്രഹം കിട്ടും എന്ന പ്രത്യാശ. മറ്റൊരു വസ്തുത വളരെ വ്യക്തമായിട്ട് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത് എങ്ങനെ ഈ അപ്പക്കഷ്ണം മേശയ്ക്ക് അടിയിലേക്ക് പോയി എന്നുള്ളതാണ്. മക്കൾക്ക് വിലകെട്ട അപ്പം, മക്കളെ സംബന്ധിച്ചിടത്തോളം വിലകെട്ട അപ്പമാണ് ദൈവാനുഗ്രഹങ്ങൾ. അതായത് അന്ന് ജൂതരാണെങ്കിൽ ഇന്ന് ക്രൈസ്തവ ജനത, ക്രൈസ്തവ ജനതയുടെ രക്ഷയുടെ മാർഗങ്ങൾ, ക്രൈസ്തവ ജനത അല്ലെങ്കിൽ ക്രിസ് ക്രൈസ്തവരായി ജനിച്ചു ജ്ഞാനസ്നാനം സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ നമുക്ക് ഉറപ്പിച്ചിരിക്കുന്ന നമുക്ക് അവകാശമായുള്ള അനുഗ്രഹത്തിൻ്റെ ഉറവുകളുണ്ട്. അതാണ് കൂദാശകളെന്ന് പറയപ്പെടുന്നത്. നമുക്കത് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ സ്വീകരിക്കാവുന്ന, ആവർത്തിച്ച് സ്വീകരിക്കാവുന്ന രണ്ട് കൂദാശകൾ കുമ്പസാരവും കുർബാനയും. ഇതാണ് നമ്മൾ പ്രധാനമായും കാണേണ്ടത്. ആവർത്തിച്ച് സ്വീകരിക്കാവുന്ന രണ്ട് കൂദാശകൾ, രക്ഷയുടെ പ്രധാനപ്പെട്ട വഴികൾ. ഈ രണ്ട് വഴികളെ വിലമതിക്കാതെ അത് വേണ്ടെന്ന് വെക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ വില എന്തെന്ന് തിരിച്ചറിയാതെ അത് പ്രയോജനപ്പെടുത്താതെ ജീവിക്കുന്ന മനുഷ്യരാണ് ഒരു ഒരു ഈ ക്രൈസ്തവ വിശ്വാസികളാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അന്ന് ഈ യഹൂദ ജനത ക്രിസ്തുവിൻ്റെ സാന്നിധ്യവും ക്രിസ്തുവിൻ്റെ പഠനങ്ങളും ക്രിസ്തുവിൻ്റെ ഇടപെടലുകളും വിലമതിച്ചിട്ടില്ല. പക്ഷേ അതിനേക്കാൾ വില നൽകുന്നവരായി ഈ വിജാതീയർ മുമ്പോട്ട് വരുന്നു. ഇതാണ് ഈശോ ഇവരെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈശോയുടെ അനുഗ്രഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വഴികളാകുന്ന കുമ്പസാരവും കുർബാനയും പ്രയോജനപ്പെടുത്താതെ അതിങ്ങനെ മേശയുടെ മുകളിൽ നിന്നും അശ്രദ്ധമായി കൈകാര്യം ചെയ്യുകയോ താല്പര്യമില്ലാതെ വലിച്ചെറിയുകയോ ചെയ്യുന്നതിൻ്റെ പേരിൽ മേശയ്ക്കടിയിലേക്ക് പോകുന്നു. നിശ്ചയമായും ഈ പറയപ്പെടുന്ന രണ്ട് കൂദാശകൾ വിജാതീയർക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ കർത്താവിനെ വിലയില്ല, കർത്താവിനെ വിലമതിക്കാതെ അല്ലെ അനുഗ്രഹങ്ങളെ വിലമതിക്കാതെ മക്കളിരിക്കുമ്പോൾ അത് അതിനപ്പുറം ഈ മക്കളുടെ ഗണത്തിൽപ്പെടാത്ത വിജാതീയർക്ക് അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിക്കുന്നു. അത് ഈ കുമ്പസാരത്തിലും കുർബാനയിലൂടെ അല്ല, പക്ഷേ അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിക്കും. അതാണ് ഈ സ്ത്രീ പറയുന്നത്, മക്കൾക്ക് വിലയില്ലാത്ത അപ്പമായതുകൊണ്ടല്ലേ അത് മേശയിൽ നിന്നും താഴെ മേശയ്ക്കടിയിലുള്ള പട്ടിയുടെ വായിലേക്ക് എത്തിയിരിക്കുന്നത്, അത് ഞങ്ങൾ തിന്നോട്ടെ എന്നാ ഇവർ ചോദിക്കുന്നത്. അപ്പോൾ അവളുടെ വിശ്വാസത്തിൻ്റെ ആധിക്യം കണ്ടിട്ട് അവൾക്ക് ഈശോ അനുഗ്രഹം നൽകുന്നുമുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട വസ്തുത ഇതാണ്, ഈ നമ്മളാണ് ഈ മക്കൾ, വിജാതീയരെ പട്ടികളെന്ന് വിളിക്കാൻ പാടില്ല എന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. പക്ഷേ അവരിലേക്ക് അനുഗ്രഹങ്ങൾ ധാരാളമായി പോകുന്നുണ്ട്. നമ്മൾ ഓർക്കണം, ഈ നമ്മുടെ നൊവേന സെൻറ്ററുകൾ, ധ്യാന കേന്ദ്രങ്ങൾ, കൺവെൻഷൻ മൈതാനങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നൊരു വസ്തുത, അവിടെയൊക്കെ സാക്ഷ്യം എഴുതി വയ്ക്കുമ്പോൾ ഒരു പത്ത് സാക്ഷ്യം, പത്ത് അനുഗ്രഹം കിട്ടിയവരുടെ സാക്ഷ്യം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എട്ടെണ്ണവും വിജാതീയരായിരിക്കും, രണ്ടെണ്ണമായിരിക്കും ക്രിസ്ത്യാനികൾ. അത് നമുക്ക് കാണാൻ സാധിക്കും. മിക്കപ്പോഴും നമ്മളിപ്പം കൃപാസനത്തിൻ്റെ പത്രമൊക്കെ നമുക്ക് കിട്ടാറുണ്ട്, അല്ലെങ്കിൽ സ്നേഹധാര I M എസിൽ നിന്നുള്ള, അല്ലെങ്കിൽ വചനോത്സവം ഡിവൈനിൽ നിന്നുള്ള, അങ്ങനെ നമുക്ക് ഈ സാക്ഷ്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന പത്രങ്ങളും മാസികകളും ഒക്കെ കിട്ടാറുണ്ട്. ഒന്ന് മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അതിനകത്ത് ഏറിയ പങ്കും അക്രൈസ്തവരാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഈ അക്രൈസ്തവരുടെ സാക്ഷ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ട് ക്രൈസ്തവരുടെയൊക്കെ മാറ്റി വയ്ക്കാം, അന്നേരം ഇവർക്കും അനുഗ്രഹം കിട്ടുന്നല്ലോ, അത് അങ്ങനെ ഹൈലൈറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കും. അങ്ങനല്ല, ഇതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഏത് ധ്യാനകേന്ദ്രത്തിൽ എവിടെ ചെന്നാലും കൂടുതൽ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് തിരികെ പോകുന്നതൊക്കെ അക്രൈസ്തവരാണ്, ക്രൈസ്തവരല്ല. കാരണം ക്രൈസ്തവർ അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി, അവർക്ക് ലഭിക്കേണ്ട അനുഗ്രഹത്തിനായി ഈശോ മിശിഹാ സ്ഥാപിച്ച അനുഗ്രഹത്തിൻ്റെ ഉറവകളായ കൂദാശകളെ വിലമതിക്കാത്തത് കൊണ്ട് തന്നെയാണ് മറ്റ് വഴികളിലൂടെ അനുഗ്രഹങ്ങൾ വിജാതിയിലേക്ക് പോകുന്നത്. വേണ്ട എന്നല്ല, അവർക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷെ അവർക്ക് അനുഗ്രഹം കിട്ടുമ്പോഴെങ്കിലും നമുക്കവകാശം അനുഗ്രഹം അവകാശപ്പെടുത്താൻ ഉറപ്പിച്ചിരിക്കുന്ന കൂദാശകളെ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കൃത്യമായ കുമ്പസാരത്തിലൂടെയും മുടങ്ങാതെ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിലൂടെയും ഒക്കെ നമുക്ക് എന്തോരം അനുഗ്രഹങ്ങൾ വാങ്ങിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ യഥാർത്ഥത്തിൽ നമുക്കിങ്ങനെ ഈ വിജാതീയരെന്നൊക്കെ പറയുന്നൊരു കാര്യം മാറ്റി വെച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമുണ്ട്. ഈ ഒരു ഭാഗം വായിച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇതിനോട് റിലേറ്റ് ചെയ്യാവുന്നൊരു സുവിശേഷ ഭാഗം എന്ന് പറയുന്നത് ധൂർത്തുപുത്രൻ്റെ കഥയാണ്. അതായത് ഈ മൂത്ത മകനാണ് ഈ മക്കൾ എന്ന പദവിയിൽ ഇപ്പോഴും ഇരിക്കുന്നത്. നിൻ്റെ മകനെന്ന പേരിന് ഞാൻ അർഹനല്ല, നിൻ്റെ ദാസനായി എന്നെ പരിഗണിക്കണമേ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്ന ആ ആ ഒരു ധൂർത്തപുത്രൻ എന്ന് പറയപ്പെടുന്ന മകനെയാണ് ഈ നായ്ക്കളുടെ ഗണത്തിൽപ്പെടുത്താവുന്നത്, പട്ടിയുടെ ഗണത്തിൽപ്പെടുത്താം. അവൻ്റെ മകനെന്ന പദവിക്ക് യോഗ്യനല്ല. അപ്പം അവൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ അവൻ അവൻ്റെ വാക്കുകൾ ആയിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. ഈ മക്കളെന്ന പദവിക്ക് ഞാൻ യോഗ്യനല്ലാത്തതുകൊണ്ട് എൻ്റെ മേശയിൽ നിന്ന് താഴെ വീഴുന്ന ഇത് സ്വീകരിക്കുന്ന ദാസന്മാർ അല്ലെങ്കിൽ പട്ടികൾ, അവരുടെ ഗണത്തിലെങ്കിലും എന്നെ ഉൾപ്പെടുത്തണമെന്നൊക്കെയുള്ള ആ ഒരു എളിമ നിറഞ്ഞ പ്രാർത്ഥനയായിട്ട് നമുക്ക് ഇതിനെ പരിഗണിക്കാൻ സാധിക്കും. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ പോലും നമ്മൾ പാപികളായ നമ്മൾ ക്രിസ്തുവിൻ്റെ പാദാന്തികത്തിലിരിക്കുന്ന ആ പട്ടിക്കുട്ടിയായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേറെ ഏതെങ്കിലും ഒരു ജീവിയല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, പട്ടി എന്നൊരു ജീവിയാണ്. പട്ടിയുടെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇത്രയും യജമാനനോട് വിശ്വസ്തത പുലർത്തുന്ന, അവനെ അനുഗമിക്കുന്ന, അവൻ്റെ പുറകെ ഇങ്ങനെ വാലാട്ടി സ്നേഹപ്രകടനം നടത്തുന്ന, സർവോപരി വിശ്വസ്തത പാലിക്കുന്ന വിശ്വസ്തത പാലിക്കുന്ന വേറൊരു ജീവിയെ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. മൃഗങ്ങളുടെ കൂട്ടത്തിൽ നിന്നും അത്രയും വിശ്വസ്തമായ രീതിയിൽ പിന്നാലെ നടക്കുന്ന, ആ മാസ്റ്ററിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരു ജീവി എന്ന് പറയുന്നത് പട്ടിയാണ്. അപ്പോൾ ഇവിടെ ഈ പട്ടിയെന്നൊക്കെ വിളിക്കുമ്പോഴും അതിന് ഈശോ കൊടുക്കുന്നൊരർത്ഥമുണ്ട്. ഇത്രയും വിശ്വസ്തത, മക്കളേക്കാൾ വിശ്വ വിശ്വസ്തനായ വിശ്വസ്തനായി എനിക്ക് പരിഗണിക്കാൻ പറ്റുന്ന നിങ്ങളെയാണെന്ന് ഈശോ ഇൻഡയറക്റ്റായിട്ട് പറയുക. ഈ മക്കൾ എത്ര, ഇപ്പം നമ്മൾ ഓർക്കേണ്ട കാര്യം, മക്കളേക്കാൾ സ്നേഹത്തോടു കൂടി ഇടപെടുന്ന ഇത് പട്ടികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഈ അത് നമ്മുടെ എവിടെയൊക്കെ ഒരു അനുദിന ജീവിതമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നൊരു വസ്തുതയാണ്. അങ്ങനെ ഒരുപാട് കഥകളുമുണ്ട്, നമ്മളതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾ ഈ പ്രളയകാലത്ത് അല്ലെങ്കിൽ അടുത്തിടയ്ക്കുള്ള ഉരുൾപൊട്ടലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വന്നപ്പോഴൊരു പട്ടിയുടെ കഥയൊക്കെ പറയുന്നത് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നില്ല, നേരത്തെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈശോയുടെ സന്നിധിയിൽ His Master's Voice H M V എന്നൊക്കെ പറയപ്പെടുന്ന ആ പഴയ ഗ്രാമഫോണിൻ്റെയും അല്ലെങ്കിൽ റെക്കോർഡ് ആ ഒരു റെക്കോർഡിങ്ങിൻ്റെ ഒരു ബ്രാൻഡായിരുന്നു എച്ച് എം വി എന്ന് പറയപ്പെടുന്നത്, his masters voice. അതിൻ്റെ ഇങ്ങനെ ചിത്രം ഇങ്ങനെയാണ്, ഒരു ഗ്രാമഫോൺ അതിൻ്റെ കോളാമ്പിയുടെ മുമ്പിലിങ്ങനെ ഇരിക്കുന്ന പട്ടി. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചെന്നിരിക്കും, അത് നേരിട്ട് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ. പഴയ ഒരു ബ്രാൻഡായിരുന്നു. അതിങ്ങനെ യജമാനൻ്റെ സ്വരം കേട്ടുകൊണ്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പിൻചെല്ലുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിശ്വസ്തനായ സേവകനാണ് ഈ പട്ടിക്കുട്ടി എന്ന് പറയപ്പെടുന്നത്. നമുക്ക് ക്രിസ്തുവിൻ്റെ പട്ടിക്കുട്ടികളായി മാറാനായിട്ടുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കർത്താവ് കർത്താവ് ഈ മക്കളെന്ന പദവിക്കൊന്നും ഇനി നമ്മൾ യോഗ്യരല്ലെന്നുള്ള തിരിച്ചറിവിൽ ജീവിക്കുക നമ്മൾ. ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം ഇങ്ങനെ, മകൻ വൈദികനായിരിക്കെ പോലും ആ മകനെന്നൊരു പദവിക്ക് ഉതകാത്ത രീതിയിൽ എന്തോരം പാപങ്ങൾ ചെയ്തു കൂട്ടിയിരിക്കുന്നു. കർത്താവെ, നിൻ്റെ പട്ടിയായിട്ട് എന്നെ സ്വീകരിക്കണമേ. അപ്പോൾ നിൻ്റെ നിൻ്റെ വാക്കുകൾ കേട്ട് നിൻ്റെ പാദാന്തികത്തിലിരിക്കുന്ന, നീ എവിടേക്ക് പോകുന്നു അവിടേക്ക് മാത്രം സഞ്ചരിക്കാനായിട്ട് മുതിരുന്ന വിശ്വസ്തനായ ഒരു പട്ടിക്കുട്ടി എന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാം. അതേ ആ ഒരു ആ ഒരു വിശ്വസ്തതയുടെ വഴിയെ മുമ്പോട്ട് പോകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.